ഞങ്ങളിപ്പോൾ നോക്കി, അപ്പോൾ അത് ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന കോലത്തിലാണ് ആക്കി തരാൻ ഞങ്ങൾക്ക് ലാഭമൊന്നുമില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഉച്ച പോലത്തെ പണിക്കൂലുള്ളൂ. ഞങ്ങൾ കൂട്ടിയിട്ട് സാധനത്തിന്റെ വില ഒരു 5 ഉറുപ്പ്യ മൊത്തം വരും, 5000 ഉറുപ്പ്യ വരും.
5000 ഉറുപ്പ്യൊക്കെ ആവൂലേ? എന്തേലും കുറക്കാൻ പറ്റുമോ?
ഞാനോട് നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ട് മനുഷ്യന്മാർ വരുന്നതിന് ഉച്ച പോലത്തെ ചെറിയൊരു കൂലി, അതിന്റെ പൈസ മാത്രമേ ഞങ്ങൾ കൂട്ടിയിട്ടുള്ളൂ. ലാഭമൊന്നുമില്ല ഇതിൽ.
ഒരു 3000 ഉറുപ്പ്യ ഞാൻ അപ്പം തരാം. ബാക്കി 2000 ഉറുപ്പ്യ 2-3 മാസം കഴിഞ്ഞിട്ട് തന്നാ മതി.
ഓ, 3 മാസം അത് കഴിച്ചില്ലല്ലോ. ഇതിപ്പോ എന്താ അറിയോ, ഞങ്ങൾക്ക് അതിലൊന്നുമില്ല ശരിക്ക്. ഇതിപ്പോ ഈ 2000 റുപ്യ കടാക്കി പറഞ്ഞാല് അത് ഞങ്ങളെ കേസിൽ നിന്ന് കായ് കൊടുന്ന് സാധനം ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ കടാക്കി വെക്കണ മാതിരി. അപ്പൊ അങ്ങനെ നമുക്ക് എന്തായാലും കജ്ജൂല.
2000 റുപ്യ വേണം ടൂർ പോകാന്.
ഇവിടെ ടൂറാൻ പോകാൻ 2000 ഉറുപ്പില്ല, അപ്പോഴും അവന്റെ ടൂറാകാൻ 2000 ഉറുപ്പ്യ.